കേന്ദ്ര സർക്കാരിന്റെ ആയുഷ് യോഗ ക്ലബ് രൂപീകരണ പദ്ധതി shoranur നഗരസഭ അട്ടിമറിച്ചെന്നാരോപിച്ച് നെടുങ്ങോട്ടൂരിലെ ആയുർവേദ ആശുപത്രിയിൽ ബിജെപിയുടെ പ്രതിഷേധം. യോഗ ട്രെയിനറെ ബിജെപി പ്രവർത്തകർ ഉപരോധിച്ചു. കേന്ദ്ര പദ്ധതികളെല്ലാം സിപിഎം നയിക്കുന്ന നഗരസഭാ ഭരണസമിതി അട്ടിമറിക്കുകയാണെന്നും ബിജെപി പ്രവർത്തകർ ആരോപിച്ചു.
ചെയ്യാൻ പറ്റുന്നതാണ്
കാലഘട്ടത്തില്
ഇതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഇത്
മുനിസിപ്പാലിറ്റി
അതെ,
ആരാ? ഇതിന്റെ ചെയർമാൻ ആരാ?
ചെയ്യുകയാണെങ്കിൽ.
ഇതിന്റെ ചെയർപേഴ്സൺ ആരാ?
ചെയർപേഴ്സൺ വാർഡ് മെമ്പറാണ്.
വാർഡ് മെമ്പറാണ്. അത് നിങ്ങൾ പറഞ്ഞപ്പോ മനസ്സിലായി. ആരാ കൺവീനർ? ആരാ?
ആശാ വർക്കറോ ആർക്കാശ വാർഡിലെ
അത് ഇത് എങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കുക?
അത് അറിയണ്ടേ?
ഞങ്ങൾ എങ്ങനെ തിരിച്ചറിയാൻ വേണം?
അതറിയണ്ടേ?
നിങ്ങൾ ആലോചിക്കട്ടെ, ഈ ഒരു വിഷയം ഒരു കൗൺസിലർ, ഒരു ജനപ്രതിനിധി, ഇത് ഞങ്ങൾ എങ്ങനെയാണ് ഇത് ആളുകൾക്ക് ഒരു ഫോം തരുമ്പോ സാമാന്യ മര്യാദ വേണ്ടേ? ഇത് എങ്ങനെയാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, ഇത് എങ്ങനെയാണ് എഴുതേണ്ടത്, ഒന്ന് വേണ്ടേ?
എങ്ങനെയൊക്കെ അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ അവർക്ക്? അത് മോശമല്ലേ?
അതല്ലാണ്ട് നിങ്ങളിത് തന്നിട്ട് വേണമെങ്കിൽ ഞങ്ങളെ വിളിച്ചോളി എന്ന് പറയണത് ശരിയായോ?
ഇതിപ്പോഴേ 11-ാം തീയതി വിളിക്കാണ് കൊടുത്തിട്ട് ഡോക്ടർ മൊത്തം ലീവ് എടുത്തു
നമ്മളങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ വേണമെങ്കിൽ വിളിച്ചോളൂ.
അല്ല, പിന്നെ എങ്ങനെ ഞങ്ങളിത് മനസ്സിലാക്കേണ്ടത്?
പോയി.
താഴെത്തട്ടിൽ വരെ എത്തേണ്ട യോഗ ക്ലബ്ബ് രൂപീകരണ പദ്ധതി വാർഡ് തലത്തിൽ പോലും ചർച്ച ചെയ്തില്ലെന്ന് ബിജെപി നേതാക്കൾ കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പദ്ധതികളും ഇത്തരത്തിൽ shoranur നഗരസഭാ ഭരണസമിതി അട്ടിമറിക്കുകയാണ്. ഇതിനിയും നോക്കിയിരിക്കാനാകില്ലെന്ന് ബിജെപി ജില്ലാ സെൽ കോർഡിനേറ്റർ MP Satheesh Kumar പറഞ്ഞു.
ആ പദ്ധതി shoranur ഇലെത്തിയപ്പോൾ അത് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അത് shoranur ഇലെത്തിയപ്പോൾ അത് വാർഡ് തലങ്ങളിൽ വാർഡ് കൗൺസിലർമാരെല്ലാം കൂട്ടിയിരുത്തിക്കൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് കൂടി ആലോചിച്ചതിന് ശേഷമാണ് വാർഡുകളിൽ കമ്മിറ്റി ഉണ്ടാക്കുന്നത്. അതിന് നേരെ പകരം shoranur നഗരസഭാ ചെയർമാൻ ഈ ആയുഷ് മന്ത്രാലയത്തിന്റെ മാത്രമല്ല കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളും അട്ടിമറിക്കാൻ മൂപ്പര് എങ്ങനെയാണ് അട്ടിമറിക്കാൻ പറ്റുക എന്ന് വളരെ വിചിത്രമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ചെയർമാനാണ് shoranur ഇൽ. അതിൻ്റെ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ആയുഷ് മന്ത്രാലയത്തിന്റെ ഈ യോഗ സെന്ററിന്റെ പരിപാടികളും അട്ടിമറിക്കാൻ shoranur ഇൽ തീരുമാനമെടുത്തതിന്റെ ഭാഗം. അതാ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാന്ന് പറഞ്ഞാൽ ചെയർമാൻ ഒരു വിറക് വിടുക. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടുകൾ ഏത് ഫണ്ടും പേര് മാറ്റി പറഞ്ഞ് അത് മാറ്റിയെടുത്ത് അത് അടിച്ചു മാറ്റാനുള്ള ശ്രമത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അത് എന്ത് വേണമെങ്കിലും ചെയ്യും, ഫണ്ടാണെന്ന് വെച്ചാൽ എന്താണ് ചെയ്യും, പക്ഷെ പേര് മാറ്റും. അതുപോലെയാണ് യോഗ എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള യോഗ, അത് പേര് ഇപ്പോൾ അത് വളരെ ലഘൂകരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ആണെന്നോ യോഗ ഒന്നും ചെയ്യാതെ വാർഡുകളിലേക്ക് ഓരോ നോട്ടീസ് കൊടുത്തു വിട്ട് വേഗം ഒരു 12 ആളുടെ പേര് ഫില്ലപ്പ് ചെയ്യാൻ പറയുക. അടുത്ത ദിവസം ആയുഷ് മന്ത്രി ഇവിടെ അടുത്ത ദിവസം വരുന്നുണ്ട്, അദ്ദേഹത്തിന് നേരിട്ട് പരാതി കൊടുക്കും, മെയിലൂടെയും പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ പദ്ധതികളും അട്ടിമറിച്ചുകൊണ്ട് shoranur ഇൽ ഭരണം കൈയാളാമെന്ന് shoranur നഗരസഭാ ചെയർമാൻ വിചാരിക്കേണ്ട.
സംഭവത്തിൽ ആയുഷ് മന്ത്രാലയത്തിനും മന്ത്രിക്കും പരാതി നൽകുമെന്നും സതീഷ് കുമാർ കൂട്ടിച്ചേർത്തു. കൗൺസിലർമാരായ EP Nandakumar, K Prasad, Sini Manoj, KR Aswathy, T Bindu, Bindu T, Nisha Sasikumar, Lekha Ramesh എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. News centre, Shoranur.